ഇലക്ഷൻ കമ്മീഷണറായിട്ട് വന്നു. അപ്പൊ അവിടെ ഒരു എലക്ഷൻ വരുമ്പോഴത്തേക്ക് അവിടെ ഉള്ള ഫസ്റ്റ് സ്റ്റെപ്പ് എന്തായിരിക്കും സർ? അത് എന്ന് മുതലാ അതിന്റെ ജോലികൾ തുടങ്ങുന്നേ?
അല്ല, ഇത് അത് ശരിക്കും പറഞ്ഞാൽ ഇതിപ്പം സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുമ്പം ഈ തദ്ദേശ സ്ഥാപനങ്ങളുടെ ഇലക്ഷന് വേണ്ടിയുള്ളതാണ്. അത് തദ്ദേശ സ്ഥാപനങ്ങളെന്ന് പറയുമ്പോൾ പഞ്ചായത്തുകൾ, മുനിസിപ്പാലിറ്റികൾ, കോർപ്പറേഷനുകൾ ഇത്രയാണ്.
പഞ്ചായത്ത്.
അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ഒരു ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം പിന്നെ അടുത്ത ദിവസം മുതൽ അതിൻ്റെ ജോലികൾ, അടുത്ത ഇലക്ഷന് വേണ്ടിയുള്ള ജോലികൾ തുടങ്ങുകയാണ്.
ഓ, അത് ശരി.
അത് അത്രമാത്രം കോംപ്ലക്സാണ് അതിൻ്റെ ആ ഒരു ഒരു നടപടികളും മറ്റു കാര്യങ്ങളും എല്ലാം തന്നെ. കാരണം ഇവിടെ കേരളത്തെ സംബന്ധിച്ച് പ്രത്യേകിച്ചും പറഞ്ഞാൽ ഇവിടെ എല്ലാ ഇലക്ഷനും ഒറ്റ ഗോയിലാണ്. മറ്റ് സംസ്ഥാനങ്ങളിലാണെങ്കിൽ അങ്ങനെയല്ല. കുറേ പഞ്ചായത്തുകൾ ഇന്നാണെന്നുണ്ടെങ്കിൽ കുറേ പഞ്ചായത്തുകൾ രണ്ട് മാസം കഴിഞ്ഞായിരിക്കും, അല്ലെങ്കിൽ അടുത്ത വർഷമായിരിക്കും. അങ്ങനെ ടേം മാറി മാറി വരുന്നുണ്ട്. ഇവിടെ അങ്ങനെയല്ല. തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് പഞ്ചായത്താണ് ഇപ്പോഴുള്ളത്. അതുപോലെ എൺപത്തിയേഴ് മുനിസിപ്പാ എൺപത്തെട്ട് മുനിസിപ്പാലിറ്റിയും ആറ് കോർപ്പറേഷനും. അത് അതിൻ്റെ എല്ലാ ഇലക്ഷൻ ഒറ്റ ഗോയിൽ പോകുന്നതുകൊണ്ട് അതിൻ്റെ ക്രമ ക്രമാനുഗതമായിട്ടുള്ള നടപടികൾ കൃത്യമായിട്ട് തുടക്കം മുതലേ ഉണ്ടാവണം. അതൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പം എന്തായാലും ഒരു മൂന്ന് വർഷക്കാലം എങ്കിലും ഇതിന് മാ ഇതിനു വേണ്ടി കൃത്യമായിട്ടുള്ള രീതിയിൽ നടപടികൾ ഉണ്ടാവണം. കാരണം ഒന്നാമത് ഇതിനകത്ത് വോട്ടർപട്ടികയാണ്. ആ വോട്ടർപട്ടിക കൃത്യമായിട്ട് വന്നില്ല എങ്കിൽ ഇലക്ഷൻ പരാജയപ്പെടും, ഇലക്ഷൻ ഇലക്ഷൻ ശരിയാവില്ല.
ആ, കറക്റ്റ്. നട നടക്കുകയില്ല. കറക്റ്റ്. ഓക്കെ.
കാരണം വോട്ടർപട്ടികയാണല്ലോ അടിസ്ഥാന രേഖ.
ആ ആ ആ
അതിൽ അതിലുള്ള ആളുകൾക്ക് വോട്ട് ചെയ്യാനൊക്കൂ. അപ്പോൾ വോട്ടർപട്ടിക ഒരു ഒരു പൂർണ്ണത ഉണ്ടാവണം. അത് പലപ്പോഴും അതിനകത്ത് ചില പോരായ്മകളൊക്കെ മിക്കപ്പോഴും ഉണ്ടാവുന്നുണ്ട്.
ഓക്കെ ഓക്കെ സർ, ഒരു കാര്യം കൂടി ചോദിച്ചാൽ, എൻ്റെ പപ്പ അക്കൗണ്ട് ഓഫീസിലാണ് വർക്ക് ചെയ്തത്.
ആ ആ
അപ്പോൾ പപ്പായും ഇങ്ങനെ ഈ പറഞ്ഞ കൂട്ട് ഇലക്ഷൻ ഡ്യൂട്ടിക്കൊക്കെ പോയിട്ടുണ്ട്, അത് ഞാൻ കണ്ടിട്ടുണ്ട്.
അതെ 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 അതെ
അപ്പോൾ ചിലപ്പോൾ പപ്പായൊക്കെ ഇങ്ങനെ പറയാറുണ്ട്, ഇന്ന് ഇലക്ഷൻ ഡ്യൂട്ടി അങ്ങ് അങ്ങ് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ദുഃഖത്തോടെ പറയാറുണ്ട്.
അതെ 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 അതെ
ശരിക്കും ഈ ഇപ്പം ഇവിടെയാണ് പപ്പ വർക്ക് ചെയ്യുന്നെങ്കിൽ ഈ ചുറ്റുവട്ടത്തിൽ അങ്ങനെയൊന്നും, ഫോർ എക്സാമ്പിൾ പപ്പായുടെ കാര്യം പറഞ്ഞതേ ഉള്ളൂ,
അല്ല അങ്ങനെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അങ്ങനെ അങ്ങനെ കൊടുക്കുന്നത് ശരിയല്ല എന്നുള്ളതാണ് എൻ്റെ കാഴ്ചപ്പാട്. കാരണം നമ്മൾ ഈ ലോക്കൽ ഏരിയയിൽ അറിയുന്ന ആളുകൾ ആളുകൾ വരുന്ന വന്ന് വോട്ട് ചെയ്യുന്നിടത്ത് അറിയുന്ന ഒരു ഉദ്യോഗസ്ഥൻ തന്നെ അവിടെ പ്രിസൈഡിങ് ഓഫീസറായിട്ടോ പോളിംഗ് ഓഫീസറായിട്ടോ ഇരിക്കുമ്പോൾ വലിയ വലിയ സംശയങ്ങൾ ഇപ്പം ഈ നമ്മുടെ നാട്ടിൽ വളരെ സെൻസിറ്റീവാണ്.
ആ ഒക്കെ കുറച്ച്
അങ്ങനെ സെൻസിറ്റീവായിട്ടുള്ള രീതി വരുമ്പോഴത്തേക്ക് ഒരാളോട് വരുന്ന ഒരാളിനോടൊന്ന് ചിരിച്ചാൽ മതി, ചിലപ്പോൾ അത് തെറ്റിദ്ധരിക്കപ്പെടും. ഇത് ഈ സ്വാധീനിക്കാനാണോ മറ്റു രീതിയിലാണോ എന്നുള്ള രീതിയിലൊക്കെ.
ആ
അപ്പോൾ അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ തൊട്ടടുത്ത എൻ്റെ ഞങ്ങൾ അതിനകത്ത് ഇപ്രാവശ്യം ഒരു ഒരു നിലപാടെടുത്തത് കഴിയുന്നിടത്തോളം അടുത്ത് കൊടുക്കുക, പക്ഷേ ആ സ്ഥലത്ത് കൊടുക്കാതിരിക്കുക, അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
കറക്റ്റ്. ഓക്കെ,
കഴിയുന്നിടത്തോളം അവർക്ക് ബുദ്ധിമുട്ടുണ്ടാ കഴിയുന്നതും ബുദ്ധിമുട്ട് കുറയ്ക്കാൻ വേണ്ടി, എന്നാലും ബുദ്ധിമുട്ടുകൾ ധാരാളമായിട്ട് വരുന്നുണ്ട്.
സത്യം.
എലക്ഷൻ
എന്നാ പപ്പായൊക്കെ ഈ പറഞ്ഞ കൂട്ട് അപ്പായൊക്കെ ആണെങ്കിൽ ആണുങ്ങളല്ലേ, അപ്പൊ പപ്പായൊക്കെയാണെങ്കിൽ ബുദ്ധിമുട്ടൊന്നുമില്ല.
പോകാം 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 പോകാം
പക്ഷെ പപ്പ പറഞ്ഞിട്ടുണ്ട് ഓരോ സ്ത്രീകളൊക്കെ ആണെങ്കിൽ അവർ വലിയ മെനക്കേട്ടാ പറയുന്നത്, ഓ ഇനി ഇത് എവിടെയാ ഒരു പരിചയമില്ലാത്ത സ്ഥലത്ത് പോണം.
അല്ല, അവർക്ക് ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു വലിയ ടെൻഷനുള്ളൊരു ജോ ഒരു ദിവസങ്ങളാണ്. അതായത് രണ്ട് ദിവസം ശരിക്കും ടെൻഷൻ അനുഭവിക്കുന്ന ദിവസങ്ങൾ തന്നെയാണ്. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ ഈ പ്രിസൈഡിങ് ഓഫീസറായാലും പോളിംഗ് ഓഫീസേഴ്സായാലും അവർ ചെന്ന് പെടുന്ന ചെന്ന് പെട്ട് കഴിഞ്ഞാൽ അവിടെ ആ ഇലക്ഷൻ്റെ ഡേറ്റിൽ രാവിലെ ആ ഏഴ് മണിക്ക് ആദ്യത്തെ വോട്ടർ വരുമ്പം മുതൽ ആ വോട്ടിംഗ് കംപ്ലീറ്റ് ചെയ്യുന്നത് വരെ ഫുൾ ടെൻഷനാണ്. ആ ടെൻഷൻ നമുക്ക് എങ്ങനെയും ഒഴിവാകാൻ ആളുകൾ താല്പര്യപ്പെടുന്നത്, എന്നാൽ അത് എൻജോയ് ചെയ്യുന്നവർ നല്ലൊരു ശതമാനമുണ്ട്, എൻജോയ് ചെയ്യുന്നവരുണ്ട്, തീർച്ചയായിട്ടും എൻജോയ് ചെയ്യുന്നവരുണ്ട്.
കറക്റ്റ്.
പക്ഷേ അത് ഭീതിയോടുകൂടി നോക്കുന്ന ഒരുപാട് പേരുണ്ട്. അങ്ങനെ നോക്കുന്നവർക്ക് എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിവായി കിട്ടണം എന്നുള്ളൊരു ഒരു ഒരു രീതിയിലുണ്ട് ഇപ്രാവശ്യം.
ആ ശരിയാ. അല്ല, എന്താണെന്നറിയോ സർ, അല്ലേ അമ്മ, സ്ത്രീകൾ പൊതുവെ അങ്ങനെ നമുക്ക് പരിചയമില്ലാത്ത ഒരു സ്ഥലത്തോട്ട് പോകുമ്പം എത്രയായാലും ഒരു മാനസികമായിട്ട് നമുക്കത് ഉൾക്കൊള്ളാൻ ഒക്കുകയില്ല അല്ലേ?
ഇല്ല ഇല്ല,
ഈ പറഞ്ഞ പോലെ പറയുന്ന സ്കൂളിൽ കിടക്കുക, അല്ലെങ്കിൽ ഒരു പരിചയമില്ലാത്ത ഒരു വീട്ടിൽ പോയി കിടക്കുക, ഒരു ഇൻസെക്യൂർനെസ് എത്രയായാലും ഉണ്ട്.
അതെ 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 അതെ, ശരിയാ ശരിയാ.
ഉണ്ട്.
അമ്മ യോജിക്കുന്നില്ലേ ഞാൻ ഈ പറയുന്നേ?
അതെ അതെ, യോജിക്കുന്നുണ്ട്.
ഒഫീഷ്യലായിട്ട് ഒത്തിരി പ്രശ്നങ്ങൾ പുറകെ കാണും, പക്ഷെ അതൊന്നും എനിക്കറിയാൻ
ഞങ്ങളുണ്ട്.
അല്ല, ഇപ്രാവശ്യം ഇപ്രാവശ്യം
മേല.
സ്ത്രീകൾക്ക് ബുദ്ധിമുട്ട്.
തന്നെ ഏതാണ്ട് നാല് ലക്ഷത്തിൽ കൂടുതൽ എംപ്ലോയീസിനെ ഞങ്ങൾ അപ്ലോഡ് ചെയ്തതാണ്. എല്ലാ സ്ഥാപനങ്ങളിൽ നിന്നും നാല് ലക്ഷത്തിൽ പരം എംപ്ലോയീസിനെ അപ്ലോഡ് ചെയ്ത് കിട്ടിയതാണ്. പക്ഷേ ഒരു ലക്ഷത്തി എഴുപതിനായിരം പേരെ കിട്ടുന്നതിന് വേണ്ടി ഇതിൽപ്പെട്ട ആളുകളിൽ നിന്നും വളരെ ബുദ്ധിമുട്ടി. കാരണം എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് ഒഴിവാകുക എന്നുള്ള ലക്ഷ്യമിട്ടുകൊണ്ട് ഒരുപാട് പേര് അപേക്ഷ കൊടുക്കുകയും ഒഴിവാകാനുള്ള ശ്രമങ്ങൾ നടത്തുകയൊക്കെ ചെയ്തു. കാരണം അവരെയും തെറ്റ് പറയാനൊക്കില്ല, കാരണം അവർക്കും കുറേയേറെ അസൗകര്യങ്ങൾ വന്നു കൂടുന്നുണ്ട് ഈ ദിവസങ്ങളിൽ. പൂർണ്ണമായിട്ടും അതിൻ്റെ തലേ ദിവസം പത്ത് മണിക്ക് മുതൽ തുടങ്ങിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഇതിൻ്റെ പോളിംഗ് മെറ്റീരിയൽസും എല്ലാം ഡിസ്ട്രിബ്യൂഷൻ സെൻറ്ററിൽ കൊണ്ട് കൊടുത്ത് അതിൻ്റെ എല്ലാ ഏർപ്പാടുകളും നടത്തിയതിന് ശേഷം മാത്രമേ ഇവർക്ക് പോകാനൊക്കൂ.
അതെ, പ്രയാസമുണ്ട്.
അപ്പോൾ കുറച്ച് ആ രീതിയിലുള്ള അസൗകര്യങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാവുന്നുണ്ട്. പക്ഷേ ഇത് എൻ്റെ അഭിപ്രായത്തിൽ ഇത് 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 ജനാധിപത്യത്തിൻ്റെ ഒരു അവി അവിഭാജ്യമായിട്ടുള്ള നെസസിറ്റിയാണ്. അതിനെ ആ രീതിയിൽ കണ്ടുകൊണ്ട് പോസിറ്റീവായിട്ട് തീരുമാനം ഒരു രീതിയിൽ എടുക്കണം. അതിനൊരു എൻജോയ് ചെയ്യുന്ന രീതിയിലേക്ക് നമുക്ക് കുറച്ച് ടെൻഷൻ ഉണ്ടാകുന്ന കാര്യമാണെങ്കിലും അതൊരു എൻജോയ് ചെയ്യുന്ന രീതിയിലേക്കാണെന്നുണ്ടെങ്കിൽ തീർ ആ അതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് ഈ ഈ പറയുന്ന രീതിയിലുള്ള അവസ്ഥ ഉണ്ടാവില്ല.
സ്പോർട്ടീവായിട്ട് എടുക്കുക. എന്തായാലും സാർ പറഞ്ഞത് എനിക്ക് മനസ്സിലായി. പക്ഷെ ഒരു സ്ത്രീ എന്ന നിലയ്ക്കിൽ ഇച്ചിരി വിഷമത്തോടെ എല്ലാം സ്പോർട്ടീവായിട്ട് എടുത്തോളൂ കേട്ടോ.
അല്ല അല്ലല്ല, അങ്ങനെ അതൊക്കെ അതിന് വേറൊരു കാരണം കൂടിയുണ്ട്. ഇപ്പം നമുക്ക് അൻപത് ശതമാനത്തിൽ കൂടുതൽ സ്ത്രീകളാണ് എംപ്ലോയീസ്.
അത് കറക്റ്റാ. പക്ഷേ
ആ അപ്പം പിന്നെ നമുക്ക് സ്ത്രീ ഇപ്പം തന്നെ നമ്മൾ ഞങ്ങൾ ഇപ്രാവശ്യം ഒരു വർഷം, അതായത് ഡെലിവറി കഴിഞ്ഞ് ഒരു വർഷം വരെയുള്ള ഒരു വർഷം വരെയുള്ള കുട്ടികൾക്ക് കുട്ടികളുള്ള മാതാ മാതാ മാതാവിന് എക്സംഷൻ കൊടുത്തിരുന്നു.
പീരീഡ്
അപ്പോൾ ചൈൽഡ് റൈറ്റ്സ് കമ്മീഷനും കൂടെ ഒരു റിക്വസ്റ്റ് വന്നു, അത് രണ്ട് വർഷമാക്കണമെന്ന്. അപ്പം ഞങ്ങൾ രണ്ട് വർഷമാക്കി. കാരണം രണ്ട് വർഷം രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് തീർച്ചയായിട്ടും അമ്മ അടുത്തുണ്ടാവണം എന്നുള്ളൊരു നിർബന്ധം.
പിന്നെ അമ്മയുടെ ഇത് വേണം
അതുപോലെ ഈ വിഭിന്നശേഷി ഉള്ള കുട്ടികളുള്ള മാതാപിതാക്കൾ അവരെ ഒഴിവാക്കാനുള്ളൊരു രീതിയിലേക്ക് ഞങ്ങൾ നടപടി എടുത്ത് എടുക്കുന്നുണ്ട്.
കുഞ്ഞുങ്ങൾക്ക്,
അത്തരം ആളുകൾ തീർച്ചയായിട്ടും ഒഴിവാകണം ഒഴിവാകുന്ന നല്ല ഒഴിവാകേണ്ടത് തന്നെയാണ്.
കുഴപ്പമില്ല. ഓക്കെ.
പക്ഷെ അല്ലാതെ അൻപത് ശതമാനം അവരിപ്പം അവർ ഇപ്പോൾ സ്ത്രീകൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പം പുരുഷനുമായിട്ട് എംപ്ലോയീസിൻ്റെ കാര്യത്തിലായാലും ഏത് രീതിയിലായാലും സമ രീതി തന്നെയാണ്. അല്ലാതെ അതിന് ഒരു പ്രത്യേക സ്ത്രീയാണ് എന്നുള്ളത് കൊണ്ട് അവർ ഒരു പ്രത്യേക പരിഗണന ആവശ്യപ്പെടുന്ന പോലും അവർ അവർക്ക് മോശമാണ്.
ആ ആന്നോ. പക്ഷെ ഇപ്പത്തെ കാലം ഒന്നും നമുക്ക് ഇച്ചിരി പേടിയുള്ള കാലവും കൂടെ ആയതുകൊണ്ടൊക്കെ ഇച്ചിരി ചിന്തിച്ചേ ഇല്ല അല്ലേ സർ?
അല്ല, ഇങ്ങനെ ഇൻസെക്യൂരിറ്റി ഒന്നുമില്ല. ഇല്ല ഇല്ല, ഇൻസെക്യൂർ ഒരിക്കലും ഇൻസെക്യൂർ അല്ല. അത് തീർച്ചയായിട്ടും അത് ആ സമയം മുതൽ പോളിംഗ് എന്നെ പോളിംഗ് ബൂത്തിൽ ചെല്ലുന്ന സമയം മുതൽ അവർക്ക് യാതൊരു ഇൻസെക്യൂരിറ്റിയുടെ ആവശ്യമില്ല.
ഓക്കെ.
പിന്നെ എല്ലാ പോളിംഗ് സ്റ്റേഷനും ഫുള്ളായിട്ട് ഒരു ഒരു സൗകര്യങ്ങൾ ഉണ്ടാ ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എല്ലാം സാധിച്ചിട്ടുണ്ട്.
കള്ളവോട്ട് എന്നൊക്കെ നമ്മൾ സ്ഥിരം പറയുന്നുണ്ട്. അപ്പം ഈ ഈ ഈ എന്നാ പറയുന്ന ആ ഒരു മഷി തേച്ചേച്ച് അടുത്ത ബൂത്തിൽ പോയി വോട്ട് ചെയ്യുന്നു എന്നൊക്കെ പറയുന്നു.
അതെ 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 അതെ.
എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അതൊരു കള്ളവോട്ട് വരാതിരിക്കാൻ വേണ്ടി ഒരു തമ്പ് ഇംപ്രഷൻ നമുക്കായിക്കൂടെ സർ?
അത് ശരിക്കും ഇത് ഈ ഇതിനെക്കുറിച്ച് ആലോചിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. ഈ തമ്പ് ഇംപ്രഷൻ എന്നല്ല, ഈ ആധാർ കാർഡ് ഉണ്ടാകുന്നതിൻ്റെ കൂട്ട് തന്നെ ബയോമെട്രിക് ബയോമെട്രിക് സംവിധാനത്തിൽ തന്നെ ഉള്ള രീതിയിൽ വോട്ടർപട്ടിക തയ്യാറാക്കുക എന്നുള്ളൊരു ഒരു വരും വരും കാലങ്ങളിൽ അത് ആ രീതിയിൽ ആലോചിക്കേണ്ടി വരും.
അതെ, അതാ. അപ്പം ആ പിന്നെ ഒരു കള്ളവോട്ട് അതിനകത്തില്ല, വേറൊരു തമ്പ് ഇംപ്രഷൻ വേറെ ആൾക്കിടാൻ നോക്കിയല്ല.
പിന്നെ ഇപ്പോൾ ഇപ്പോൾ കള്ളവോട്ട് ഒഴിവാക്കാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ഫോട്ടോ പതിച്ച ഇലക്ട്രോളാണ്. ഫോട്ടോ പതിച്ച ഇലക്ട്രോൾ ഇപ്പം ഫോട്ടോസൊക്കെ തരക്കേടില്ലാത്ത ഫോട്ടോസാണെന്ന് തോന്നുന്നു.
ഓ എൻ്റെ ദൈവമേ, എൻ്റെ ഫോട്ടോ ഒക്കെ ഞാൻ ആദ്യം കണ്ടപ്പോ ഈശ്വര ഇത് ഞാൻ തന്നെയാന്നോന്ന് തന്നെ ഒരു സംശയമായിരുന്നു. എല്ലാ ആ ഇപ്പം ഭേദമുണ്ട് കേട്ടോ.
ഇപ്പോഴത്തെ വോട്ടർപട്ടിക നോക്കൂ, ഒന്ന് നോക്കിയിട്ട് പറഞ്ഞാൽ മതി. ആ ഇത് ആദ്യ സമയത്ത് ആണോ പെണ്ണോ എന്ന് പോലും തിരിച്ചറിയാൻ പറ്റില്ലായിരുന്നു, അത് സത്യമാണ്.
ആ സത്യവാ. ഈ ബൂത്തിലൊക്കെ ഈ പ്രശ്നം ഉണ്ടാവുമ്പോ അല്ലേ സർ, അതായത് ഈ പ്രശ്നബാധിത ബൂത്തുകളൊക്കെ ഉണ്ടല്ലോ, അന്നേരം അവിടെ വരുന്ന കേസസ് ഒക്കെ എങ്ങനെയാ നമ്മൾ ചെയ്യുന്നത്, ഹാൻഡിൽ ചെയ്യുന്നത്?
അതെ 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 അതെ. അല്ല, ഇപ്രാവശ്യം ഒരു ഒരു പ്രത്യേക രീതിയും കൂടെ ഞങ്ങൾ ചെയ്തു. ഏതാണ്ട് ആയിര ആയിരത്തോളം പ്രശ്ന പ്രശ്നബാധിത ബൂത്തുകളിൽ വെബ്കാസ്റ്റിംഗ് അറേഞ്ച് ചെയ്തു. വെബ്കാസ്റ്റിംഗ് അറേഞ്ച് ചെയ്തപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ഇലക്ഷൻ കമ്മീഷനിൽ ഇരുന്നുകൊണ്ട് തന്നെ അവിടെ വോട്ട് ചെയ്യുന്ന എല്ലാവരെയും കാണാം, അവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങളും കാണാം. അപ്പോഴങ്ങനെ ആ രീതിയിൽ ഞങ്ങൾ തന്നെ നിർദ്ദേശങ്ങൾ കൊടുത്തു. ഇതാ ആ ആ ആൾ, ആ പോളിംഗ് ഏജൻറ്റ്, ആ പോളിംഗ് ഏജൻറ്റോട് അവിടെ ഇരിക്കാൻ പറ, ആ ആൾ വട്ടം കറങ്ങി നടക്കരുത്, ആ ആൾ ഈ അപ്പം നമുക്ക് ഞങ്ങൾ പറയുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും അതിൻ്റെ വില കൽപ്പിച്ചുകൊണ്ട് ആ രീതിയിൽ നടപടി വരും.
ഓക്കെ
അപ്പോൾ അങ്ങനെ വെബ്കാസ്റ്റിങ്ങിൻ്റെ ആ ഒരു സംവിധാനം വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് വളരെയധികം മാറ്റം വന്നു. കണ്ണൂർ ജില്ലയിൽ മാത്രമായിട്ട് അഞ്ഞൂറ് പരം ആ രീതിയിലുള്ള വെബ്കാസ്റ്റിംഗ് സംവിധാനം ഒരുക്കിയിരുന്നു. അപ്പോൾ അതുപോലെ പല രീതിയിലും അത് മാത്രമല്ല ഈ ഈ മറ്റ് രീതിയിലുള്ള ക്യാമറ വീഡിയോ അറേഞ്ച്മെൻറ്റും ഒരുപാട് ബൂത്തുകൾക്കുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വരുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ നമുക്ക് നേരിട്ട് തന്നെ നിയന്ത്രിക്കാൻ ഒക്കുന്ന രീതിയിലേക്ക് കുറേ കൂടെ വരുന്നുണ്ട്.
ഓക്കെ. അപ്പൊ സർ, കള്ളവോട്ട് ചെയ്യുന്നവർക്ക് എന്നതാ ശിക്ഷ കൊടുക്കുന്നേ?
അല്ല, ശരിക്കും ഇപ്പോൾ കള്ളവോട്ട് ചെയ്യുന്നവർക്ക് ശിക്ഷ കൊടുക്കാനുള്ള വ്യവസ്ഥകളുണ്ടെങ്കിൽ തന്നെയും അത് പ്രാവർത്തികമാക്കുന്നില്ല എന്നുള്ളതാണ് സത്യം.
അയ്യോ,
അത് ശരിക്കും പഞ്ചായത്ത് രാജ് ആക്ട്, മുനിസിപ്പാലിറ്റി ആക്ടിനകത്ത് വെറും ആയിരം രൂപ വരെയോ ആറ് മാസം വരെ തടവോ ഇത് മാത്രമേ ഉള്ളൂ അതിനകത്ത് ഒഫൻസായിട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പം ശരിക്കും പറഞ്ഞാൽ അത് അല്ല, കള്ളവോട്ട് ചെയ്യുന്നതിന് രണ്ട് വർഷം വരെയുണ്ട്. പക്ഷേ ഈ രണ്ട് വർഷം വരെ ഉണ്ടെങ്കിലും അത് ആ ഒഫൻസ് ഒരു കംപ്ലൈൻറ്റ് പോലും കൊടുക്കാൻ പറ്റുന്ന രീതിയിലേക്ക് നിയമങ്ങൾ വന്നിട്ടില്ല. കംപ്ലൈൻറ്റ് കൊടുക്കുന്ന ആര് കൊടുക്കണം, ഇലക്ഷൻ കമ്മീഷൻ്റെ മറ്റേ ഈ സാങ്ഷൻ വേണോ, അല്ലെങ്കിൽ പോലീസിന് നേരിട്ടെടുക്കാമോ, ഇതൊന്നും തന്നെ ആ ആളുകളുടെ ഇടയ്ക്ക് ഒരു ശ്രദ്ധ ആയിട്ട് വന്നിട്ടില്ല.
ഇപ്പൊ നമ്മൾ ഇത് സാർ ഹാൻഡിൽ ചെയ്തേക്കുന്നതിൽ നമ്മൾ അങ്ങനെ ആരെങ്കിലും പിടിച്ചിട്ടുണ്ടോ?
ഇതുവരെ ആരെയും തന്നെ ഈ ഡബിൾ വോട്ടിങ് അല്ലെങ്കിൽ ഇപ്പം ഈ രീതിയിൽ രണ്ട് സ്ഥലങ്ങളിൽ വോട്ട് ചെയ്ത് ആളുകളെ ശിക്ഷിക്കാൻ ശിക്ഷിക്കാൻ സാധിച്ചിട്ടില്ല. അവർക്കെതിരായിട്ട് പ്രോസിക്യൂഷൻ നടപടിയെടുത്ത് പിടി പിടിക്കാന്ന് പറയുമ്പോഴത്തേക്ക് അത് അവർ ഇങ്ങനെ സംശയത്തിൻ്റെ വരുമ്പോഴത്തേക്ക് അത് ആ രീതിയിൽ അവർ രക്ഷപ്പെടും.
പിടിച്ചിട്ടുണ്ടോ?
അപ്പം തന്നെ അവർ രക്ഷപ്പെട്ടു പോകും. പിന്നെ ഈ ഇലക്ഷൻ്റെ ഒരു ടൈം ആയപ്പോൾ ആകുമ്പോഴത്തേക്ക് ആ രക്ഷപ്പെട്ടു പോകുന്ന രീതിയിൽ അങ്ങ് അനുവദിക്കുകയും ചെയ്യും. മനഃപൂർവ്വം അനുവദിക്കല്ല, അപ്പോൾ ഓടി അങ്ങ് പോകും. അന്നേരം പിന്നെ അതിൻ്റെ പുറകെ ഓടി ഓടിച്ചെന്ന് പിടിച്ച് ഒരു പ്രോസിക്യൂഷന് ഒരു പോലീസിനെ കൊണ്ടൊരു ഇത് എഫ് I R ഇട്ട് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് ചാർജ് ആ നടപടിയിലേക്ക് ഇതുവരെ വന്നിട്ടില്ല.
അപ്പൊ സർ, ഈ കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ ഒരു പ്രാവശ്യം ജയിച്ചു എന്ന് വെച്ചാൽ അവർ ഒത്തിരി വാഗ്ദാനങ്ങൾ കൊടുക്കുന്നുണ്ടല്ലോ. ചിലപ്പോൾ സപ്പോസ് ഒരു പത്ത് കൽപ്പ വേദപുസ്തകത്തിലൊക്കെ പറയുന്നല്ലോ പത്ത് കൽപ്പന പോലെ അവർ പത്ത് കൽപ്പനകളൊക്കെ ഇന്ന ചെയ്തേക്കാം ഇന്ന ചെയ്തേക്കാം ഇന്ന ചെയ്തേക്കാന്ന് പറയുവേ.
അതെ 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 അതെ
പക്ഷെ അവർ ലീഡർ ആയി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഈ പറഞ്ഞ കൂട്ട് ഏതാണ്ട് ഒരു വാക്ക് പാലിക്കണമല്ലോ എന്ന് വിചാരിച്ച് രണ്ടെണ്ണം കാണും ചെയ്തു തരുമായിരിക്കാം, ബാക്കി എട്ടെണ്ണം പെൻഡിങ് ആണ്.
അതെ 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 അതെ
ഈ പെൻഡിങ് വർക്ക് വരുന്ന സമയത്ത് ആസ് എ സിറ്റിസൺ, ഒരു സിറ്റിസൺ അതിനെ നേരെ പ്രതികരിച്ചൂടെ?
അവരെ പ്രതികരിക്കുന്നതാണ് ഈ വോട്ടിങ്ങിൽ കൂടെ ഒഴിവാക്കുക എന്ന് പറയുന്നത്.
ഓ
പ്രതികരിക്കുന്ന അതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാന സംഗതി.
യെസ്,
നമ്മൾ ഈ മോശപ്പെട്ട പ്രതിനിധികളെ ഒഴിവാക്കാനെങ്കിലുള്ളൊരു രീതിയിലേക്ക് ജാഗ്രത ഉണ്ടാവണം.
കറക്റ്റ്.
അല്ലാതെ പത്ത് പത്ത് വാഗ്ദാനങ്ങൾ നൽകിയിട്ട് അതിനകത്ത് ഒരു വാഗ്ദാനവും പാലിക്കപ്പെടാതെ ജനപ്രതിയായിട്ട് ഇലക്ട് ചെയ്തതിന് ശേഷം ആ തോന്നിയ രീതിയിൽ അതിൻ്റെ ആ ഉത്തരവാദിത്വം നിർവഹിക്കാതെ പോയി കഴിയുന്ന ആളുകളെ രാഷ്ട്രീയ ഇത് ഇത് ആ മേഖലയിൽ തന്നെ അവരെ നിഷ്കാസനം ചെയ്യണം.
ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ നാല് വർഷമൊക്കെ നോക്കിയേച്ച് വേണം ഒരാളെ ജയിപ്പിച്ച് വിടാനല്ലേ.
അതെ അതെ അതാണ് അതാണ് ഏറ്റവും പ്രധാനം.
നമ്മുടെ നാട് നന്നാവണത് നമ്മൾ തന്നെയാ തീരുമാനിക്കുന്നത്. അതുകൊണ്ട് ബാക്കിയുള്ളവരൊന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല അല്ലേ? അമ്മ ഒരു കാര്യം ചോദിച്ചോട്ടെ, എന്നാന്നോ സർ ജഡ്ജായിരുന്നപ്പോഴേ അല്ല, ബേസിക്കലി ജഡ്ജസ് ഒത്തിരി ചിരിക്കാനും അങ്ങനെ ഒന്നും പാടില്ല, ഭയങ്കര സീരിയസ് ആയിട്ടായിരുന്നു. വീട്ടിൽ വരുമ്പോഴും സർ അങ്ങനെ സീരിയസ് ആയിട്ടാണോ ഇരിക്കുന്നത്?
അല്ല, ഒരിക്കലും, എപ്പോഴും തമാശയാണ്.
അതോ ഭയങ്കര തമാശയൊക്കെ പറയും വീട്ടുകാര്യങ്ങൾ ആന്നോ?
ആ ആ സീരിയസേ അല്ല.
ആ അപ്പൊ ആ മേ ബെഞ്ചിലിരുന്ന് മാറിക്കഴിഞ്ഞാ പിന്നെ സർ കംപ്ലീറ്റ്ലി മാറി അല്ലേ? അപ്പം വീട്ടിൽ വന്നു കഴിയുമ്പോഴത്തേക്ക് വർത്താനവും ബഹളവും എല്ലാം ഉണ്ട് സർ.
ആ ആ ടെൻഷനൊന്നുമില്ല, ഭയങ്കര
ഓ
അല്ല, അവിടെ ഞാൻ കൂടുതൽ ഈ രീതിയിൽ ചിരിക്കുന്നു അല്ലെങ്കിൽ കൂടുതൽ ഈ എൻ്റെ സ്ഥാനത്തിനനുസരിച്ചുള്ള ഗൗരവം കാണിക്കുന്നില്ല എന്നുള്ള പരാതിയേ ഉള്ളൂ.
ഹാപ്പിയാണ്.
അത് നല്ലൊരു കാര്യമല്ലേ അല്ലേ? വീട്ടിൽ വരുമ്പോഴത്തേന് അത്രയും ഫ്രീ ആയിട്ടൊക്കെ അല്ലേ?
ഫ്രീ ആവും.
പിന്നെ പിന്നെ ജോലിയുടെ ഒരിക്കലും ജോലിയുടെ ടെൻഷൻ ഒരിക്കലും ഞാൻ വീട്ടിലേക്ക് കൊണ്ടുവരാറില്ല.
അതന്നല്ലേ. ഓക്കെ,
അത് അത് ഒരിക്കലും ഉണ്ടായിട്ടില്ല. പിന്നെ ഈ ആ കൂടി വരുന്നത് ഈ ഈ ഇലക്ഷൻ്റെ ടൈമിലുള്ള ചെറിയ ആ ഒരു ടൈം മാത്രമേ ഉള്ളൂ.
ടെൻഷൻസേ ഉള്ളൂ, ആ നിവൃത്തിയില്ല, ഹെൽപ്ലെസ്.
അത് പിന്നെ വേറെ നിവൃത്തിയില്ല. അത് ഹെൽപ്ലെസ്
അതാ പിന്നെ അമ്മയ്ക്ക് അറിയാം അല്ലേ ആ
അതെ,
അറിയാം അറിയാം. അത് വളരെ കെയർ ആൻഡ് പ്രൊട്ടക്ഷനോട് കൂടി
സിറ്റുവേഷൻസ്.
ഞാനും ജോലി ചെയ്ത് വരുന്നതല്ലേ, അപ്പോൾ എനിക്കും
തന്നെയായിരുന്നു.
അതാ.
ഇതിനെക്കുറിച്ചറിയാം.
ആ ആ സമയത്ത് വളരെ കെയർഫുള്ളായിരുന്നു തീർച്ചയായിട്ടും.